അതിരപ്പള്ളി വരെ ഒന്ന് പോയി വന്നാലോ? ചാലക്കുടിയിൽ നിന്നാണ് ഞങ്ങളുടെ യാത്ര തുടങ്ങുന്നത്. ചാലക്കുടി KSRTC സ്റ്റാൻഡിൽ നിന്ന് രാവിലെ കൃത്യം 7:50-ന് മലക്കപ്പാറ പോകുന്ന ബസ്സിലാണ് ഞങ്ങൾ അതിരപ്പള്ളി പോകുന്നത്. 40 രൂപയാണ് ഒരാൾക്ക് ബസ് ചാർജ് വരുന്നത്. റോഡിന്റെ വശങ്ങളിലായി നിരനിരയായി നിൽക്കുന്ന എണ്ണപ്പനകൾ യാത്രയിലുടനീളം നമ്മൾക്ക് കാണാൻ സാധിക്കും. മഞ്ഞ നിറത്തിൽ കാണുന്ന മുന്നറിയിപ്പ് ബോർഡുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതിരപ്പള്ളിയിൽ ഒരാൾക്ക് 60 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. ഇതാണ് ടിക്കറ്റിന്റെ ഡീറ്റെയിൽസ്. ഈ ടിക്കറ്റ് ഉപയോഗിച്ച് വാഴച്ചാൽ വാട്ടർഫോൾസ് കൂടെ കാണാൻ നമ്മൾക്ക് പെർമിഷനുണ്ട്. വിശ്രമിക്കാൻ ആവശ്യമായ ഇരിപ്പിടങ്ങളും മറ്റ് സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. ടോയ്ലറ്റ്, ഫീഡിംഗ് റൂം എന്നിവ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഇതാണ് കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം, അതിരപ്പള്ളി വെള്ളച്ചാട്ടം. കേരളത്തിലെ നയാഗ്ര എന്നാണ് ഇത് അറിയപ്പെടുന്നത്. നുരഞ്ഞു പതഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടത്തിന്റെ ഹൃദയം തൊട്ടറിയണമെങ്കിൽ പതന സ്ഥാനത്തേക്ക് തന്നെ പോകണം. വെള്ളച്ചാട്ടത്തിന്റെ ചുവട്ടിലേക്ക് ചെങ്കുത്തായ പാതയാണ്. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ അല്ലെങ്കിൽ മറ്റു ശാരീരിക ബുദ്ധിമുട്ടുള്ളവരും സൂക്ഷിക്കേണ്ടതാണ്. പച്ചപ്പണിഞ്ഞ കാട്ടുവഴിയിലൂടെ നടന്ന് താഴെ എത്തുമ്പോൾ ആർത്ത് അലച്ചെത്തുന്ന വെള്ളച്ചാട്ടത്തിന്റെ രൗദ്രഭാവം അടുത്തറിയാൻ സാധിക്കുന്നു. പരസ്പരം പറയുന്നത് എന്താണെന്ന് കൂടി മനസ്സിലാക്കാൻ സാധിക്കാത്തത്ര ശബ്ദത്തിലാണ് വെള്ളം പതിക്കുന്നത്. താഴേക്ക് വരുന്നവർ മഴക്കോട്ടുകൾ കയ്യിൽ കരുതുന്നത് നന്നായിരിക്കും. കൊണ്ടുവരാൻ മറന്നുപോയവർക്ക് അത് വാങ്ങാനുള്ള സൗകര്യം എൻട്രൻസിന് പുറത്തായിട്ടുണ്ട്. നനയാതെ ഒരാളെ പോലും തിരിച്ചയക്കില്ല അതിരപ്പള്ളി. എത്ര കണ്ടാലും മതി വരാത്ത ഈ വെള്ളച്ചാട്ടം ധാരാളം സിനിമകളുടെ ലൊക്കേഷനായിട്ടുണ്ട്. ബാഹുബലി, ദിൽസേ, രാവൺ തുടങ്ങിയ എത്രയോ സിനിമകൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. അതിരപ്പള്ളിയിൽ നിന്നും അരമണിക്കൂർ ഇടവിട്ട് ചാലക്കുടിയിലേക്ക് ബസ്സുകൾ ലഭ്യമാണ്.